ലാലേട്ട, പൊതുവെ അമ്മമാർ സ്വാർത്ഥമതികളാണെന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് ഓണക്കാലത്ത് സ്വന്തം മക്കളോടൊപ്പം ഓണം ആഘോഷിക്കാൻ അവർ ആഗ്രഹിക്കുമോ ആഗ്രഹിക്കുന്നുണ്ട്. ലാലേട്ടൻ ഈ ബിസി സ്കെഡ്യൂളിൽ നിന്ന് ഈ ഷൂട്ടിങ്ങിലിടെ അമ്മയോടൊപ്പം ഓണം ആഘോഷിക്കാൻ ശ്രദ്ധിക്കാറുണ്ടോ? അതിന് സമയം കണ്ടെത്താറുണ്ടോ?
ഞാൻ എല്ലാ വർഷവും എൻ്റെ അമ്മയുടെ കൂടെയാണ് ഓണം ആഘോഷിക്കുന്നത്. അതിന് സമയം നേരത്തെ പറഞ്ഞ പോലെയാണ്, അമ്മയായിട്ട് ഒരു സമയം കണ്ടെത്തുക എന്ന് പറയുന്നത്, എനിക്ക് സമയമില്ലെന്ന് പറയുന്നത് വളരെ മോശമായൊരു കാര്യമാണ്. സമയം ഉണ്ടാക്കണം. നിങ്ങൾക്ക് അമ്മയ്ക്ക് ഇത്രയും സമയമല്ലേ, നിങ്ങൾ ഇത്രയും വളർത്തി വലുതാക്കി എത്രയോ സമയം നിങ്ങൾക്ക് വേണ്ടി തന്നിട്ടാണ് നിങ്ങൾ നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തുക എന്ന് പറയുന്നത്, അയ്യോ എനിക്ക് സമയമില്ല, ഞാൻ വളരെ ബിസിയാണ് എന്ന് പറയുന്നതിൽ കാര്യമില്ല. എല്ലാ വർഷവും ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ ഓണം, പക്ഷേ ഇപ്രാവശ്യം ഒരു പക്ഷേ ഉണ്ടാകില്ല, എനിക്ക് ഷൂട്ടിംഗ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് തീർച്ചയായിട്ടും അറിയാം, അമ്മയ്ക്ക് നമ്മളെ മനസ്സിലാകുക എന്നുള്ളതാണ്. പണ്ട് ഈ വെളിയിലുള്ള അല്ലെങ്കിൽ ഡൽഹിയിൽ, ബോംബെയിൽ അല്ലെങ്കിൽ ഗുജറാത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഈ സമയമാണ് വീട്ടിലേക്ക് എത്താൻ പറ്റുക എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ അവർ വരികയും അമ്മയെ കാണുകയും ഓണം ഉണ്ണുകയും എന്ന് പറയുന്ന ഒരു റിച്വലായിട്ട് മാറുകയാണ്. ഇന്ന പക്ഷെ നമുക്കങ്ങനെയൊന്നുമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും അമ്മയെ കാണാം, അമ്മയുടെ കൂടെ ഇരുന്ന് ഓണം ഉണ്ണാം എന്ന് പറയുന്നതാണ്.
ഓണക്കാലത്ത് എപ്പോഴെങ്കിലും അമ്മയുടെ കൂടെ ഓണം ഉണ്ണാത്ത സമയം, അതായത് ഈ വർഷമാണെങ്കിലും അമ്മയുടെ കൂടെ ഓണം ഉണ്ണാൻ പറ്റാത്തപ്പം അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ വഴക്കെന്തെങ്കിലും കിട്ടാറുണ്ടോ?
അല്ല, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അത്തരം കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ എൻ്റെ പ്രൊഫഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എൻ്റെ അമ്മ വളരെയധികം ബ്ലെൻഡഡാണ്. ഏഹ് അപ്പം എന്നെ നമ്മുടെ ഫാമിലി പോലെ തന്നെ അല്ലേ അമ്മയും ഒക്കെ. എൻ്റെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾക്കോ ഒക്കെ മനസ്സിലാകുന്ന പോലെയാണ് നമ്മുടെ. തീർച്ചയായിട്ടും ഈ നമ്മൾ മനഃപൂർവ്വം ഓണത്തിൽ നിന്ന് മാറിയിരിക്കില്ല ഒരു കാര്യത്തിലും. അപ്പോൾ അത്തരം കാര്യമായതുകൊണ്ട് അവർക്കതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. തീർച്ചയായിട്ടും നമ്മുടെ ഷൂട്ടിങ്ങിനാണ് ഞാൻ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത് എപ്പോഴും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അല്ലാതെ മനഃപൂർവ്വം എന്നാൽ ശരി നാളെ ഷൂട്ടിംഗ് ക്യാൻസൽ ചെയ്തിട്ട് എൻ്റെ അമ്മയുടെ, എനിക്ക് നാളെ ഷൂട്ട് ചെയ്തേ പറ്റുള്ളൂ. കാര്യം നാളെ ഷൂട്ട് ചെയ്തില്ലെങ്കിൽ അങ്ങോട്ടുള്ള ദിവസങ്ങൾ മാറും. അതിലെ എന്നേക്കാളുപരി അപ്പോൾ അതിൽ വർക്ക് ചെയ്യുന്ന പലർക്കും ഈ ഡേറ്റ് പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങൾ അങ്ങനെ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ.
ചേച്ചിയും കുഞ്ഞുങ്ങളുമൊക്കെ ഓണത്തിന് അമ്മയോടൊപ്പം ഉണ്ടാവും, ലാലേട്ടൻ ഇല്ലെങ്കിലും.
ഇല്ലില്ല, എൻ്റെ കുട്ടികളൊക്കെ സ്കൂളിലാണ്. അവർക്ക് ഈ ഈ സമയത്ത് വെക്കേഷൻ ഇല്ലാത്ത സ്കൂളിലാണ്. എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ടാവും.
ഉം, ലാലേട്ടൻ ഒരുപാട് ഓണങ്ങൾ ആഘോഷിച്ചിട്ടുണ്ട്.
ഒരുപാട് ഓണങ്ങളാ.
ഇല്ല, ലാലേട്ടൻ്റെ കുഞ്ഞു മുതൽ ഇപ്പോൾ വരെയുള്ള എല്ലാം ഒരുപാട് ആഘോഷിച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ
നമ്മൾ സാധാരണ പറയല്ലേ ഞാൻ ഒരുപാട് ഓണം ഉണ്ട ആളാണ്.
ലാലേട്ടൻ്റെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നൊരു പ്രത്യേക എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ളൊരു ഓണം എന്ന് പറയാമോ?
പക്ഷേ എൻ്റെ ആദ്യത്തെ സിനിമയിലെ ഓണം തന്നെ ആയിരിക്കാം. കാര്യം ഞാൻ പലയിടത്തും പറയുന്നുണ്ട്, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സമയത്ത് ഓണക്കാലത്ത് എനിക്ക് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന് പറഞ്ഞാൽ, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സിനിമയുടെ നിർമ്മാതാവിൻ്റെ വണ്ടിയിൽ തന്നെയാണ് ഞാൻ പോയി മോട്ടോർ സൈക്കിൾ ഇടിച്ചത്. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയി, കാലൊക്കെ ഒടിഞ്ഞ്. അപ്പോൾ ഒരു പക്ഷേ വളരെ നമ്മുടെ അത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഹോസ്പിറ്റലിൽ ഒരു ഓണം ഉണ്ടാകുന്നത്. ഇതൊക്കെ വീണ്ടും ആലോചിച്ചാൽ കിട്ടാവുന്നതാണ്. അല്ലാതെ ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുകയും ഇത് പിന്നെ എപ്പോഴെങ്കിലും പറയണം എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. അതുകൊണ്ട് ഓണക്കാലം പിന്നെ ഈ ഇപ്പോൾ പെട്ടെന്ന് ഈ ഓണക്കാലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വളരെയധികം സങ്കടമുള്ളൊരു ഓണക്കാലമാണ്. കാര്യം ഞങ്ങളുടെ സിനിമയിലെ ഒരുപാട് സഹപ്രവർത്തകർ നമ്മളെ വിട്ടുപോയൊരു സമയമാണ്. ലോഹിതദാസ്, മുരളി, രാജൻ പി ദേവ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് ഈ ഓണത്തിന് അവരൊന്നുമില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതും നമുക്ക് ഈ ഒരു ഇന്നവിറ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. പെട്ടെന്ന് പറയുമ്പോൾ ഒരു സന്തോഷത്തിൻ്റെ ഒരു ഇതിൽ ഈ ഇത്തരം ആൾക്കാരുടെ വളരെ അടുത്ത കാലത്ത് തന്നെ ആയതുകൊണ്ട് ഈ ഈ സമയത്ത് അവരെക്കുറിച്ചുള്ള ഒരുപാട് മാഗസിനുകളിലും അല്ലെങ്കിൽ ടെലിവിഷനിലൊക്കെ ഇത്തരം കാര്യങ്ങൾ വരുന്നതുകൊണ്ട് ആ ഓർമ്മ ഇപ്പോഴും നമ്മുടെ മുകളിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചെറിയ സങ്കടം ഉള്ളൊരു ഓണമാണിത്.
ചേട്ടാ, നമ്മൾ ആഘോഷങ്ങളുടെ സമയത്ത് ഇപ്പം ബാല്യകാലത്തിലെ ആഘോഷങ്ങൾ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും ഒപ്പമാണെങ്കിൽ കൗമാരത്തിൽ വരുന്നതിനും കൂട്ടുകാരോടൊപ്പമായിരിക്കും നമ്മൾ ആഘോഷങ്ങൾ പങ്കിടുന്നത്. യൗവനത്തിലെത്തുമ്പോൾ നമ്മൾ ഭാര്യയോടും മക്കളോടും ഒപ്പം ആഘോഷിക്കുന്നു. അപ്പോൾ ലാലേട്ടന് ഇങ്ങനെ ആഘോഷങ്ങൾ മിസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നത് മാതാപിതാക്കളെയാണോ, സുഹൃത്തുക്കളെയാണോ, കുടുംബത്തിനെയാണോ?
അങ്ങനെ നമ്മൾ ആ ഇതൊന്നും മിസ് ചെയ്യുന്നില്ലല്ലോ, അതാണ് ബേസിക്കായിട്ട്. ഇപ്പോൾ എന്താ നമ്മൾ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു മിസ്സിങ്, അയ്യോ എനിക്ക് എനിക്ക് ഓണം ഉണ്ണാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനെ ഒരു മിസ്സിങ് ഒന്നുമില്ല. അതുകൊണ്ട് ആ ആ ഇപ്പം നാളെ ഞാൻ എൻ്റെ എൻ്റെ യൂണിറ്റിൻ്റെ എൻ്റെ എൻ്റെ പിന്നെ കൂടെ അഭിനയിക്കുന്നവരും അല്ലെങ്കിൽ യൂണിറ്റിൻ്റെ അംഗങ്ങളോടൊക്കെ ആയിട്ട് ഞാനത് വളരെ സന്തോഷകരമായിട്ട് കൊണ്ടുപോകും, അല്ലേ? അല്ലാതെ എനിക്ക് അവിടെ പോയിട്ട് അയ്യോ ഞാൻ എനിക്കിന്ന് എൻ്റെ അമ്മയുടെ കൂടെ ഓണം ഉണ്ണാൻ പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടത്തിലിരിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല,
വെറുതെ സങ്കടങ്ങൾ ആവശ്യമില്ലാതെ നമ്മളിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല. നമുക്ക് സന്തോഷമായിട്ടിരുന്നാൽ പോരെ. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഞാൻ ചിന്തിക്കാറേയില്ല. ആ
ലാലേട്ടന് ഈ ഓണത്തിൽ ഇഷ്ടപ്പെട്ട കറികൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പായസം ഏതാണ്? ഫേവറേറ്റ് ഡിഷ് ഏതാണ്?
പായസം ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ എന്താ പറയേണ്ടത്? എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള നന്നായിരിക്കട്ടെ പാൽപ്പായസമാണ്. ഏ മധുരമുള്ള അതിൻ്റെ ഉത്തരം തന്നെ ആയിക്കോട്ടെ അല്ലേ, പാൽപ്പായസം. ഓക്കെ, അതെ.
ഏറ്റവും മധുരം, പാലിൻ്റെ മധുരം അധികം. ലാലേട്ടൻ നല്ലൊരു കുക്ക് കൂടിയാണ്,
ആര് പറഞ്ഞു?
ഞങ്ങൾ വായിച്ചറിഞ്ഞു. അത് ഏതായാലും അത് നേരിട്ടറിയാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ പുസ്തകങ്ങളിലൂടെയും മീഡിയകളിലൂടെയൊക്കെ നമ്മൾ അറിയുന്നുണ്ട് ലാലേട്ടൻ നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ആളാണ് എന്നുള്ളത്. ഈ ഓണം സ്പെഷ്യലായിട്ട് അങ്ങനെയൊക്കെ എന്തെങ്കിലും പുതിയ പുതിയ വിഭവങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ടോ ഈ ഈ ഫ്രീ ടൈമിൽ?
ഞാൻ വളരെ അപൂർവമായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളാണ് ഞാൻ അമേരിക്കയിലൊക്കെ ഒരുപാട് കുക്ക് ചെയ്യായിരുന്നു.
എന്തെങ്കിലും വ്യൂവേഴ്സിന് മോഹൻലാൽ ടേസ്റ്റ് ബഡ് പറയാനുണ്ട്?
ഞാൻ അല്ല അങ്ങനെ, പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇമ്പ്രവൈസേഷനിലാണ്. അത് രണ്ടാമത് ഉണ്ടാക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാക്കാൻ പറ്റില്ല, പക്ഷെ ആദ്യം ഉണ്ടാക്കുന്നത് നന്നായിരിക്കും. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ അതെങ്ങനെയെങ്കിലും നമ്മൾ കറക്റ്റ് ചെയ്യാൻ നോക്കും. അത് അവസാനം അതിൻ്റെ ഒരു ഫിനാലെ എന്ന് പറയുന്നത് നല്ലതായിരിക്കും. ഒരുപാട് കുക്ക് ചെയ്യും ഞാൻ. വെജിറ്റേറിയൻ കുക്ക് ചെയ്തു, നോൺ വെജിറ്റേറിയൻ കുക്ക് ചെയ്തു. അത് ചിലപ്പോൾ ഒരു ഒരു പ്രത്യേക ഒരു ഒരു ലഹരിയാണ് ആ സമയത്ത്. അപ്പം സുഹൃത്തുക്കളും അങ്ങനെയൊക്കെ ചേർന്ന് നമുക്കൊരു നല്ല ഫ്രീ ടൈമൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ കുക്കിങ്ങിലേക്ക് ഇറങ്ങും.
അല്ലാതെ നല്ലൊരു കുക്കാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നല്ലൊരു കുക്കെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സ്വാദുള്ള ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുന്നതായിരിക്കും. പിന്നെ അത് എൻ്റെ ഒരു സീക്രട്ട് റെസിപ്പിയാണ്. ആ സമയത്ത് അതിൻ്റെ ഉള്ളിൽ ആരെയും കയറ്റൊന്നുമില്ല. രണ്ട് ഏ രണ്ടാമത് അതെങ്ങനെ കുക്ക് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല.
അത് ശരി.
ആ അപ്പം അതൊരു ഒരിക്കലും അതിൽ ചേർക്കാൻ പാടില്ലാത്ത ചില സാധനങ്ങളൊക്കെ ഉണ്ടാവും.
അത് ശരി.
അങ്ങനെ ഒരിക്കലും ചേർക്കാൻ പാടില്ലാത്തൊരു സാധനം എന്നുള്ള ഇല്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതിന് ഒരു പ്രത്യേക സ്വാദായിരിക്കും.
ആ ശരി.
ആഹാരം ഉണ്ടാക്കാൻ പഠിച്ചത് അമ്മയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ആണോ?
അല്ലല്ല, ഞാൻ തനിച്ചത് ഇവരെ തീർച്ചയായിട്ടും നമ്മളല്ലേ ഇപ്പോൾ ഈ ഒരു പക്ഷേ അമ്മയുടെ അമ്മമ്മയുടെ അല്ല അവരുടെയൊക്കെ ഒരു സ്നേഹത്തിൻ്റെ ഓറയിൽ കിടന്നാണ് ഞങ്ങളൊക്കെ വളർന്നത് അല്ലേ. നാട്ടിൻ പുറത്ത് ആ സമയത്തോ അല്ലെങ്കിൽ ഈ ഓണ സമയത്തൊക്കെ നാട്ടിൽ പോകുന്ന അപ്പോൾ അവർ കുക്ക് ചെയ്യുന്നതും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ അത്തരം ഒരു ഒരു ഓർമ്മകളിൽ നിന്നായിരിക്കാം ഇത്തരം കാര്യങ്ങളിലേക്ക് ചെയ്യാൻ പറ്റുന്നത്.
കുട്ടിക്കാലത്തെ അമ്മയെ സഹായിക്കാറുണ്ടായിരുന്നോ അടുക്കളയിലൊക്കെ?
അതൊക്കെ ഇപ്പോഴും ചെയ്യാറുണ്ട്. ഇപ്പോഴും ഞാൻ വീട്ടിലുള്ള സമയത്ത് തീർച്ചയായിട്ടും അമ്മയോ അല്ലെങ്കിൽ പോയിട്ട് അവരുടെ കൂടെ ഇരിക്കുക, ദോശ ഇടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്താണ് നമ്മൾ സിനിമയിൽ അത് ചെയ്യുമ്പോൾ നിങ്ങൾ പറയുന്നത് നന്നായിരുന്നു അല്ലെങ്കിൽ ആ അത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് നമ്മുടെ അഭിനയത്തിലൊക്കെ റിഫ്ലക്റ്റ് ചെയ്യും. നമ്മുടെ വേഷത്തിലോ അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവ രീതിയിലോ നമ്മുടെ ആഹാരത്തിലൊക്കെ നിങ്ങളുടെ പേഴ്സണാലിറ്റി റിഫ്ലക്റ്റ് ചെയ്യും.